ഡീൻ കുര്യാക്കോസ് എംപിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ 16-ന് ഇടുക്കി ഐഡിഎ ഗ്രൗണ്ടിൽ ചേരും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. പതിനായിരക്കണക്കിന് പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ജില്ലാ യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ മണ്ഡലം തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മാർച്ച് 16-ന് ഇടുക്കി ഐഡിഎ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് committee chairman Joy Vettikuzhi, convener professor M J Jacob എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം 4:30-ന് ആരംഭിക്കുന്ന കൺവെൻഷനിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. പി.ജെ. ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. K M. Shaji ex MLA, C P. John, advocate P G. Prasannakumar, advocate Rajan Babu, Mathew Kuzhalnadan MLA, advocate Francis George ex MP, C P. Mathew, Josy Sebastian, S Ashokan തുടങ്ങിയ നേതാക്കൾ യോഗത്തിൽ സംസാരിക്കും. തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കുണ്ടാകാവുന്ന തിരിച്ചടി വർഗീയ ധ്രുവീകരണത്തിലൂടെ മറികടക്കാമെന്ന സങ്കുചിത ചിന്താഗതിയാണ് കേന്ദ്ര ഗവൺമെന്റിന് പൗരത്വ ഭേദഗതി നിയമം തിടുക്കത്തിൽ നടപ്പിലാക്കുന്നതിന് പ്രേരണയായതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
നിയോജക മണ്ഡലത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ പാർലമെന്റ് നിയോജക മണ്ഡലം കൺവെൻഷൻ 16-ാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഇടുക്കി ഐഡിഎ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം ബിജെപി ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും എന്നുള്ള ഒരു നിലയിലേക്ക് അവരെത്തിയതുകൊണ്ടാണ് ഇത്ര തിടുക്കത്തിൽ തന്നെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി തങ്ങൾക്ക് എതിരെ ഉണ്ടാകുന്ന ജനകീയ തിരിച്ചടി അത് മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം എന്നുള്ള നിലയിലാണ് ഈ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വെറ്റിനറി സർവകലാശാലയിലെ നിഷ്കളങ്കനായ സിദ്ധാർത്ഥിനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ, ക്യാമ്പസുകളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അകാരണമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എസ്എഫ്ഐയുടെ കലാപ രാഷ്ട്രീയത്തിന് സിപിഎം ഈ തെരഞ്ഞെടുപ്പിൽ മറുപടി പറയേണ്ടി വരുമെന്നും അവർ പറഞ്ഞു. കൊലപാതക പീഡന കേസുകളിലെ സിപിഎം നേതാക്കളെ സംരക്ഷിക്കുന്നതിന് സംസ്ഥാന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകും. ജില്ലയിലെ ഭൂവിഷയങ്ങൾ വഷളായതിന്റെയും വന്യജീവി ആക്രമണത്തിൽ നൂറുകണക്കിന് ജനങ്ങൾ മരണപ്പെട്ടതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നും നേതാക്കളായ K M A Shukkur, Suresh Babu, N I Benny, A M Harid, M K Purushothaman, advocate Josy Jacob എന്നിവർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.